बन के तितली दिल उड़ा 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 है।
താരപുത്രി എന്നതിനപ്പുറം മലയാളികൾക്ക് മീനാക്ഷി ദിലീപിനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. അച്ഛനും അമ്മയും സിനിമയിൽ സജീവമായി നിൽക്കുമ്പോഴും അഭിനയത്തോട് അത്ര താല്പര്യമൊന്നും ഇതുവരെയും മീനാക്ഷി കാണിച്ചിട്ടില്ല. എന്നാൽ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ വളരെ ആക്റ്റീവാണ് meenakshi dileep. ഇടയ്ക്കിടെ മീനാക്ഷി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. പ്രധാനമായും താരപുത്രി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുന്ന ചിത്രങ്ങളോ വീഡിയോകളോ ഒക്കെ ആയിരിക്കും അതിന് കാരണം. കുടുംബവും കൂട്ടുകാരും ഒപ്പമുള്ള ചിത്രങ്ങൾ കൂടാതെ ഡാൻസ് വീഡിയോകളും മീനാക്ഷി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവെക്കാറുണ്ട്. അത്തരത്തിലൊരു വീഡിയോ ആണിപ്പോൾ ആരാധകർ ഏറ്റെടുത്തിട്ടുള്ളത്. മനോഹരമായ ഡാൻസ് വീഡിയോ ആണ് മീനാക്ഷി ഏറ്റവും പുതിയതായി പങ്കുവച്ചിട്ടുള്ളത്. ദീപിക പദുക്കോണും ഷാരൂഖ് ഖാനും ഒരുമിച്ച് അഭിനയിച്ച ചെന്നൈ എക്സ്പ്രസ് എന്ന സിനിമയിലെ തിത്ലി എന്ന പാട്ടിന് ചുവടുവെക്കുന്ന മീനാക്ഷിയാണ് വീഡിയോയിൽ കാണുന്നത്. വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ക്യാപ്ഷനൊന്നുമില്ല എങ്കിലും ഒരു ചിത്രശലഭത്തിന്റെ ഇമോജി മാത്രമാണ് മീനാക്ഷി കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ലുക്കിൽ കലങ്കാരി കുർത്തയാണ് വേഷം. അസാമാന്യ മെയ്വഴക്കത്തോടെയും ചടുലമായും ഡാൻസ് കളിക്കുന്ന താരപുത്രിക്ക് ആശംസാ പ്രവാഹമാണ് കമന്റ് ബോക്സിൽ. അമ്മ മഞ്ജു വാര്യർ നർത്തകിയാണെങ്കിലും ആ കഴിവുകളോടൊപ്പം നിൽക്കുന്ന പ്രകടനം മീനാക്ഷി ഇതുവരെ കാഴ്ചവെച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ അതുപോലെ തന്നെ തോന്നിപ്പിക്കുന്ന പ്രകടനമാണെന്നാണ് പൊതു അഭിപ്രായങ്ങൾ. മിനി മഞ്ജു ചേച്ചി സൂപ്പർ ഡാൻസർ എന്നിങ്ങനെ ആരാധകർ കമന്റുകളുമായി എത്തുന്നുണ്ട്. ചിലർ ഡാൻസ് വീഡിയോ ആണെങ്കിൽ അമ്മയുടെ മകൾ, അമ്മയുടെ കഴിവെന്നൊക്കെ പറഞ്ഞ് നല്ല കമന്റുകൾ ഇടും. അല്ലെങ്കിൽ ഇതേ ആളുകൾ തന്നെ അമ്മയെ ഒഴിവാക്കിയ മൂദേവി എന്ന് പറഞ്ഞുകൊണ്ട് വരും. ആളുകൾ പലവിധമായതുകൊണ്ട് എങ്ങോട്ടും ചാടും. മീനുട്ടി അടിപൊളിയായി ജീവിക്കാനാണ് മറ്റു ചില ആരാധകർ പറയുന്നത്. മുൻപൊരിക്കൽ സംവിധായകൻ അൽഫോൺസ് പുത്രന്റെ ഭാര്യ അലീനയും മീനാക്ഷിയും ഒരുമിച്ച് നൃത്തം ചെയ്യുന്നൊരു വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ രാഞ്ജന എന്ന ഹിന്ദി ഗാനവും വളയപ്പെട്ടി എന്ന തമിഴ് ഗാനവും കൂട്ടിയിണക്കിയുള്ളൊരു റീമിക്സിനാണ് അന്ന് ഇരുവരും ചുവടുവെച്ചത്. അതേസമയം ദിലീപും മഞ്ജു വാര്യരും പതിനാല് വർഷത്തോളം നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചത് മുതലാണ് മകൾ മീനാക്ഷി ദിലീപും വാർത്തകളിൽ നിറഞ്ഞു തുടങ്ങിയത്. അമ്മയുടെ കൂടെ പോകാതെ അച്ഛന്റെ കൂടെ ജീവിക്കാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം. ഇതും വലിയ വിമർശനമാണ് താരപുത്രിക്ക് നേടിക്കൊടുത്തത്. എന്നാൽ പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ മീനാക്ഷി ദിലീപും അംഗീകരിക്കപ്പെട്ടു. പിതാവിനൊപ്പം പൊതുവേദികളിലും താരവിവാഹങ്ങളിലുമൊക്കെ മീനാക്ഷിയും സജീവ സാന്നിധ്യമാണ്. ഇതിനിടയിലാണ് ഇൻസ്റ്റഗ്രാമിലും മീനാക്ഷി ദിലീപ് സജീവമാകുന്നത്. തന്റെ ഫോട്ടോകളും കൂട്ടുകാരികളുടെ കൂടെയുള്ളതും ഇടയ്ക്ക് ഡാൻസ് കളിക്കുന്ന വീഡിയോയും ഒക്കെ പങ്കുവച്ചു തുടങ്ങി. ഈ അടുത്ത് മാളവിക ജയറാമിന്റെ വിവാഹത്തിനും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനുമൊക്കെ മീനാക്ഷി നിറസാന്നിധ്യമായിരുന്നു. അതോടൊപ്പം തന്നെ മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ കുഞ്ഞാറ്റ എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മിയുമായും മീനാക്ഷിക്ക് അടുത്ത സൗഹൃദമാണുള്ളത്. ഒപ്പം നടി നമിത പ്രമോദുമായും നല്ല സൗഹൃദമാണ് മീനാക്ഷി കാത്തുസൂക്ഷിക്കുന്നത്. അതേസമയം ചെന്നൈയിൽ എം ബി ബി എസ് പൂർത്തിയാക്കിയ മീനാക്ഷിക്ക് അഭിനയത്തോടല്ല ഡോക്ടർ മീനാക്ഷി എന്ന് തന്നെ അറിയപ്പെടാനാണ് താല്പര്യമെന്ന് ഒരു അഭിമുഖത്തിൽ ദിലീപും പറഞ്ഞിട്ടുണ്ട്. ഡെർമറ്റോളജിയിലാണ് മീനാക്ഷി പഠനം നടത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.